ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ തൊടിയിലും മുറ്റത്തും പറമ്പിലുമൊക്കെ ധാരാളമായി കണ്ടുവരുന്ന ഒരു ചെടിയാണ് ഈ കഞ്ഞിത്തുവ. ഇത് വെച്ചിട്ടുള്ള ഉപ്പേരിയാണെന്ന് ഉണ്ടാക്കുന്നത്. ഇത് പറിച്ചെടുക്കുമ്പോൾ ആദ്യം തന്നെ കൈക്ക് ഒരു കവറിട്ട് വേണം ഇത് പറിച്ചെടുക്കാൻ. ഇത് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കഴുകി വൃത്തിയാക്കി എടുക്കണം. എന്നാൽ പിന്നെ കൈയൊന്നും ചൊറിയില്ല. ഇതുപോലെ അരിഞ്ഞെടുക്കണം. എന്നിട്ട് അതിനുള്ള അരപ്പ് തയ്യാറാക്കാം. തേങ്ങ, പച്ചമുളക്, ചെറിയുള്ളി എല്ലാം കൂടെ മിക്സിയിൽ പൊടിച്ചെടുക്കണം. ഇത് വെന്ത് കഴിഞ്ഞാൽ ചീരപ്പേരിയുടെ അതേ ടേസ്റ്റ് തന്നെ ആയിരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ചേർത്ത് അരപ്പ് തയ്യാറാക്കി വെച്ച അരപ്പും കൂടെ ഇട്ട് ഇത് കുഴച്ചെടുക്കണം. പിന്നെ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കടുക് പൊട്ടിച്ച് അതിലോട്ട് ഇത് ഇട്ട് ഉപ്പേരി ഇട്ട് വേവിച്ചെടുക്കാം. ഇത് നല്ല പോഷക സമ്പുഷ്ടമാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഞാൻ ആദ്യമായി ഉണ്ടാക്കി നോക്കിയതാണ്. കുഴപ്പമൊന്നുമില്ല, നന്നായിട്ടുണ്ട്. ഇത് വളരെ ഹെൽത്തിയുമാണ്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കേ.